മത്തായി സുവിശേഷം 2-ാമത്തെ അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഹേറോദേസ് രാജാവിൻ്റെ കാലത്ത് യൂദയായിലെ ബേത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യദേശത്ത് നിന്ന് ജ്ഞാനികൾ ജെറൂസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് കേട്ട് ഹേറോദേസ് രാജാവ് അസ്വസ്ഥനായി, അവനോടൊപ്പം ജെറൂസലേം മുഴുവനും. അവൻ പ്രധാന പുരോഹിതന്മാരെയും ജനത്തിൻ്റെ ഇടയിലെ നിയമജ്ഞരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, യൂദയായിലെ ബേത്ലഹേമിൽ. പ്രവാചകൻ എഴുതിയിരിക്കുന്നു, യൂദയായിലെ ബേത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക. അപ്പോൾ ഹേറോദേസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത് എപ്പോഴെന്ന് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. അവൻ അവരെ ബേത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി ശിശുവിനെപ്പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക. അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക. രാജാവ് പറഞ്ഞത് കേട്ടിട്ട് അവർ പുറപ്പെട്ടു. കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു. യേശു അത് ശിശു കിടന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ച അർപ്പിച്ചു. ഹെറോദസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മൂന്ന് ജ്ഞാനികളെ പറ്റിയുള്ള ചില വായനകൾ ഈ ഒരു ചിന്താധാരയുമായിട്ട് ചേർത്ത് വെച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. നമ്മൾ കാണുന്നത് ഈ മൂന്ന് ജ്ഞാനികൾ അവർ മാഗി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഉള്ളവരായിരുന്നു. ഇന്നത്തെ ഇറാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നവർ. അപ്പോൾ അവർ 1750 കാലഘട്ടങ്ങളിലാണ് ഈ കാര്യങ്ങളെ പറ്റിയുള്ള ധാരണകൾ അവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ അവരുടെ അവിടെ അന്നൊരു രാജാവുണ്ട്, സൗരാഷ്ട്രർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അവിടെ ഒരു പ്രത്യേക മതമുണ്ടായിരുന്നു. അവരിൽ നിന്നാണ് പിന്നീട് സൂഫികളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയും ഉളവാകുന്നത്. അപ്പോൾ ഈ ആളുകൾ അന്ന് അവർ വിശ്വസിച്ചിരുന്ന ഒരു വേദഗ്രന്ഥമുണ്ട്. ആ വേദഗ്രന്ഥത്തിൻ്റെ പേര് അവെസ്ത എന്നാണ്. ഈ അവെസ്ത എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് ഈ നക്ഷത്രത്തെപ്പറ്റിയുള്ള പരാമർശമുള്ളത്. അതുപോലെ തന്നെ സർവ്വലോകത്തിൻ്റെയുള്ള രക്ഷകനായിട്ട് ദൈവപുത്രൻ പിറക്കുന്നതിനെപ്പറ്റിയുള്ള വിവരങ്ങളും ഈ ജ്ഞാനികൾക്ക് ലഭിക്കുന്നത് ആ ഒരു പുസ്തകത്തിൽ നിന്ന്, അവെസ്ത എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഈ ജ്ഞാനികൾ അന്നത്തെ ആ ഒരു ജനക്കൂട്ടം മുഴുവൻ ഈ ഒരു നക്ഷത്രത്തെ കാണുവാനായിട്ടും ആ നക്ഷത്രത്തിൻ്റെ പിന്നാലെ ദിശാബോധത്തോടുകൂടി യാത്ര ചെയ്തിട്ട് ഈ ശിശുവിനെ, ദിവ്യശിശുവിനെ കാണണം എന്നുള്ള ആഗ്രഹവും അവരുടെ എല്ലാം ഹൃദയത്തിൽ ഉണ്ടായിരുന്നു. നമ്മൾ നക്ഷത്രം എന്ന് പറയുന്നത് അകലങ്ങളിലുള്ള ആകാശത്തിലുള്ള നക്ഷത്രം എന്നുള്ള നിലയിലല്ല ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ളത്, അതായത് ഒരു വീടിൻ്റെ ഉയരത്തിൽ, തെല്ലുയരത്തിൽ മുകളിൽ അവർക്ക് മുകളിലായിട്ട് കാണപ്പെടുന്ന നക്ഷത്രം, അവർക്ക് എപ്പോഴും അനുഭവവേദ്യമാകുന്ന ഒരു നക്ഷത്രം, ആ നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ നോക്കുകയാണ്, വിശ്വസിക്കുന്നവരാണ് ഈ നക്ഷത്രത്തെ കാണുന്നത്. വിശ്വസിക്കാത്ത ഹേറോദേസിനെ ഈ നക്ഷത്രത്തിനെ കാണാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയാണ് ഇവരെ യാത്ര തിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണുന്നുണ്ട്, ഈ ചരിത്രം പറയുന്നത് ഈ ഇവരുടെ പിൻഗാമികളാണ് സൊറാസ്ട്രിയനിസം എന്നൊക്കെ പറയുന്നവരും അതോടൊപ്പം തന്നെ പ്ലാസികൾ എന്ന് പറയുന്ന ഇന്ത്യയിലുള്ള സമൂഹമൊക്കെയും ഇവരുടെ പിൻഗാമികളാണെന്ന് പറയുന്നത്. ഈ ജ്ഞാനികൾ എപ്പോഴും ദിവ്യശിശുവിനെ കണ്ടു കഴിഞ്ഞോ അതിനുശേഷം അവർ മടങ്ങിപ്പോയിട്ട് അവസ്ഥ എന്ന് പറയുന്ന പുസ്തകം കത്തിച്ചു കളഞ്ഞു എന്നാണ് സാക്ഷ്യം, ചരിത്ര സാക്ഷ്യം പറയുന്നത്. അതായത് യേശുക്രിസ്തു എന്ന് പറയുന്ന രക്ഷകനെ കണ്ട് അവൻ്റെ സായുജ്യം തിരിച്ചറിഞ്ഞവരായിരുന്നു ജ്ഞാനികൾ. ഇനി അടുത്ത നമുക്ക് വേദഭാഗ പരിചിന്തനത്തിലേക്കൊന്ന് കടന്നു വരാം. ഇവിടെ നമ്മൾ നോക്കുക, ഹെറോദേസിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഈ നക്ഷത്രം അവർക്ക് മുമ്പിൽ അപ്രത്യക്ഷമാകുന്നു. വിശ്വാസമില്ലാത്ത തലങ്ങളിലേക്ക് ചെന്നിട്ട് നമ്മൾ ദൈവാന്വേഷണം നടത്തിയാൽ പലപ്പോഴും അതിന് വേണ്ട രീതിയിലുള്ള ഒരു അനുഗ്രഹം ഉണ്ടാകുവാനായിട്ട് സാധ്യതയില്ല. അതാണ് കർത്താവ് തൻ്റെ ജീവിതകാലത്ത് പറയുന്നത്, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അരികിലേക്ക് വരുവാനായിട്ട് കഴിയുകയില്ല. നമ്മൾ ജീവിതത്തിൽ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ് കർത്താവിനെ കൊടുക്കുക. നമ്മൾ ഈ വേദപുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ അപ്പോസ്തല പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ വിശുദ്ധനായ പത്രോസ് ശ്ലീഹായും ഒക്കെ ഇങ്ങനെ കടന്നു വരുമ്പോൾ അവിടെ അജകവാടത്തിനരികെ ഇരുന്ന് ഭിക്ഷയാച്ചിക്കൊണ്ടിരുന്ന ആ മനുഷ്യൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയാണ് അവന് ബലം പ്രാപിക്കാൻ തക്കവണ്ണം വിശ്വാസമുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ അവിടെയാണ് ദൈവം തമ്പുരാൻ്റെ ആ കാരുണ്യം അവനിലേക്ക് ഒഴുക്കുവാനായിട്ട് കഴിയുന്നത്. ഇതുപോലെ ദൈവത്തിൻ്റെ ആത്മാവിലെ പ്രചോദിതമാകാനായിട്ട് അനേകം ജനങ്ങളെ ഒരുക്കണമേ നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കണം. നമ്മൾ ഹെറോദസിൻ്റെ കൊട്ടാരത്തിലെത്തുമ്പോൾ ഈ ഒരു കാര്യത്തെപ്പറ്റി പറയുമ്പോൾ അടുത്തതായിട്ട് ഹെറോദേസിന് സന്തോഷമല്ല ഉണ്ടാകുന്നത്. ഒന്നുമില്ലാത്ത പാവപ്പെട്ട ആട്ടിടയന്മാർക്ക് ഏറെ ആനന്ദമാണ് മാലാഖമാരുടെ ദർശനത്തിലുണ്ടാകുന്നത്. അവർ ജ്ഞാനികളല്ല, അറിവുള്ളവരല്ല, സമൂഹം ഗണിക്കുന്നവരല്ല, വീട്ടിൽ കയറ്റുന്നവരല്ല, അത്രയും പാവപ്പെട്ട മനുഷ്യർ. പക്ഷേ ദൈവത്തെ തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ അവരുടെ ജീവിതത്തിൽ വലിയ ആനന്ദമാണ്. അതുകൊണ്ടാണ് നമ്മൾ പാടാറുണ്ട്, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്ത് യേശുവേ എന്നറിയുന്ന വ്യക്തി. അതായത് യേശു മാത്രമേ എനിക്ക് മതി, യേശു മാത്രമാണ് എൻ്റെ സമ്പാദ്യം എന്ന് ചിന്തിക്കുന്ന മനസ്സിൻ്റെ ഒരു ഊഷ്മളഭാവം. ഈ ഊഷ്മളഭാവം എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് എടുത്തു കളയപ്പെട്ട സമാധാനമാണ്.
യേശുക്രിസ്തുവിന് വേണ്ടി ഏറ്റവും വെറുമയായി മാറുന്ന ജീവിത സാക്ഷ്യം, ഞാനല്ല അവൻ വളരണം എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലായ്മയായി മാറുന്ന ഒരു സാങ്കത്യം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് അറിഞ്ഞപ്പോൾ തന്നെ പരിഭ്രാന്തനായ ഹെറോദേസ് അന്വേഷിക്കുന്നത് തൻ്റെ ജ്ഞാനികളുടെ ഇടയിലാണ്. അവരുടെ ജ്ഞാനത്തെയാണ് അവന് ഉടനെ ഒന്ന് ഉരച്ചു നോക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഉടൻ തന്നെ അവർ പറയുന്നു, പ്രവാചകന്മാർ പറഞ്ഞിട്ടുണ്ട്, മിഖാ പ്രവാചകൻ പറഞ്ഞിട്ടുള്ള മിഖായുടെ 5:6 വാക്കുകൾ എടുത്തുകൊണ്ടാണ് അവർ പറയുന്നു, ബേത്ലഹേം എഫ്രാത്ത, നീ യൂദപുരികളിൽ ഒട്ടും ചെറുതല്ല, എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് പുറപ്പെടുക എന്നുള്ള വചനം ഉദ്ഘോഷിക്കുകയാണ്. ഉടൻ തന്നെ ഹെറോദസ് നമ്മൾ പറയുകയാണ്, നിങ്ങൾ പോയി ആരാധിച്ചിട്ട് വരിക, അത് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ സൂക്ഷ്മമായിട്ട് അന്വേഷിച്ച ശേഷം എൻ്റെ അരികിലേക്ക് വന്ന് പറയുക, ഞാനും പോയി അവനെ ആരാധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറയുകയാണ്. കാപട്യത്തോടുകൂടിയുള്ള ഒരു വിശകലനമാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, ഈ ജ്ഞാനികൾ കൊട്ടാരം വിട്ടിറങ്ങുമ്പോൾ അവർക്ക് മുമ്പിൽ നക്ഷത്രം തെളിയുന്നു. അല്ലെങ്കിൽ ഈ ഹെറോദസിൻ്റെ കൊട്ടാരത്തിൽ ഒരൊറ്റയാൾ പോലും ഞങ്ങളൂടെ വരാം, ഞങ്ങൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ നല്ല പരിചയമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങുന്നില്ല. അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നുണ്ട്, ഈ ഹെറോദസിൻ്റെ കൊട്ടാരത്തിലെ സുഭിക്ഷത, ഈ ഹെറോദസിൻ്റെ കൊട്ടാരത്തിലെ സൗഭാഗ്യങ്ങൾ, ഈ ഹെറോദസിൻ്റെ കൊട്ടാരത്തിലെ സൗഖ്യം, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് വളരെ വലുത്. ആ വളരെ വലുതായിട്ട് ഭൗതികമായ കാര്യങ്ങളെ കാണുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങുവാനായിട്ട് പറ്റത്തില്ല. ഇന്ന് നമ്മുടെ എല്ലാം ജീവിതയാത്രയെ പറ്റിയിരിക്കുന്ന വലിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിത സൗകര്യങ്ങളുടെ കൊക്കൂണുകളിൽ നമ്മൾ കഴിഞ്ഞുകൂടുകയാണ് ശലഭങ്ങളാകാതെ. ഈ കൊക്കൂണുകളൊക്കെയാണ് എനിക്ക് സുഖം. ഈ കൊക്കൂണുകളെ വിട്ടിട്ട് എനിക്ക് പുറത്തേക്ക് വന്നിട്ട് ശലഭമാകണ്ട. കർത്താവിൻ്റെ നിറങ്ങൾ എനിക്ക് ലോകത്തിന് കൊടുക്കണ്ട. എൻ്റെ ചിറകുകൾക്ക് കർത്താവിൻ്റെ നിറം വേണ്ട. കർത്താവിൻ്റെ ആത്മാവിനാൽ എനിക്ക് സന്തോഷിക്കപ്പെടേണ്ട. മറിച്ച് ഭൗതിക കാര്യങ്ങളാൽ എനിക്ക് സന്തോഷിക്കപ്പാതി. ഈ രീതിയിൽ പലപ്പോഴും ഒരു അപചയം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഉണ്ടാകുന്നത് വളരെ വേദനാജനകമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കിഴക്ക് കണ്ട നക്ഷത്രത്തെ വീണ്ടും അവരെപ്പോൾ ഹെറോദേസിൻ്റെ കൊട്ടാരം വിട്ടോ അന്നേരം മുതൽ അവർ വീണ്ടും കണ്ടെത്താൻ തുടങ്ങുന്നു. നമ്മളൊക്കെ ഒരുപക്ഷെ ജീവിതയാത്രയിൽ മദ്യപാനത്തിൻ്റെ ഹെറോദേസിൻ്റെ കുടുംബങ്ങളിലായിരിക്കാം. ഒരുപക്ഷെ നമ്മൾ അസന്മാർഗീയതയുടെ ഹെറോദേസിൻ്റെ കൊട്ടാരങ്ങളിലായിരിക്കാം. പക്ഷെ നമുക്കത് വിട്ടെറിയാൻ കഴിയും. വിട്ടെറിയുന്ന നിമിഷം മുതൽ ദൈവത്തിൻ്റെ അടയാളം വിശ്വസിക്കുന്ന മനുഷ്യൻ്റെ മുമ്പിൽ തെളിയുന്നു. ദൈവം അതുവരെയുള്ള അവരുടെ കുറവുകളെ പരിഗണിക്കാതെ സ്നേഹമായിട്ട് അവരുടെ മുമ്പിൽ അവതരിക്കുന്നു. ഇവിടെ നമ്മൾ നോക്കുക, അന്നേരം മുതൽ ഹെറോദേസ് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യത്തിലേക്ക് ഒതുങ്ങുകയാണ്. ഹെറോദേസിൻ്റെ ജീവിതയാത്രയെ അയാൾ ശ്രദ്ധിക്കുന്നത് മുഴുവൻ യേശുക്രിസ്തുവിനെ എങ്ങനെ നശിപ്പിക്കാം എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ നോക്കുക, ദൈവത്തെ കണ്ട മനുഷ്യൻ ഏറ്റവും അവസാനം അതുല്യമായ ആനന്ദത്തോടെ തിരിച്ചു വന്നിട്ട് ഇതുവരെയുള്ള പഠനങ്ങളെക്കാട്ടിലുപരിയാണ് ഞങ്ങൾ കണ്ടറിഞ്ഞ സത്യം. അതുകൊണ്ട് നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, വചനമായി ജീവിക്കാനുള്ള വിളിയാണ് നമുക്കുള്ളത്. അവർ പൊന്ന്, മീറ, കുന്തിരിക്കം ഇവ ഈ ശിശുവിനെ കാഴ്ചവെച്ചു എന്ന് വ്യവസ്ഥ പറയുന്നുണ്ട്. പൊന്ന് എന്ന് പറയുന്ന കർത്താവിൻ്റെ രാജ്യത്വത്തിൻ്റെ അടയാളമാണ്. മീറ എന്ന് പറയുന്നത് കർത്താവിൻ്റെ മരണസമയത്ത് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ പൂശുന്നതാണ്. ലോകരക്ഷയ്ക്ക് വേണ്ടി മരിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ ആ മുഖത്തെ നമ്മൾ കാണുന്നു. കുന്തിരിക്കം എന്ന് പറയുന്ന അവൻ്റെ പൗരോഹിത്യത്തിൻ്റെ അടയാളമാണ്. അവൻ നിത്യമായ പുരോഹിതനാണ്. മെൽക്കിസേദെക്കിൻ്റെ പ്രകാരം എന്നും അവൻ പുരോഹിതനാണെന്നുള്ള ഹെബ്രായ ലേഖനത്തിലെ വചനങ്ങളെ നമ്മൾ വായിച്ചു നോക്കുക. തീർച്ചയായിട്ടും നമുക്കറിയാം ആ ഒരു പൗരോഹിത്യം എന്ന് പറയുന്നത് ശ്രേഷ്ഠമാണ്. അടുത്തായിട്ട് നമ്മൾ കാണുന്നുണ്ട്, ഒരു രാത്രിയുടെ ദശാസന്ധിയിൽ ഇരുട്ടിലേക്ക് കടന്നു വന്ന മനുഷ്യനാണ് നിക്കോദെമോസ്. ആ നിക്കോദെമോസ് ഏറ്റവും അവസാനം കർത്താവിൻ്റെ തിരുശരീരം ഇറക്കുമ്പോൾ അവിടെ പ്രകാശത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അതായത് തൻ്റെ ജീവിതയാത്രയിൽ ഓരോ ഇരുട്ടിൻ്റെയും വിനാഴികളെ ഓരോ ദിനങ്ങളിലും അവൻ പിഴിഞ്ഞെടുത്തത് ക്രിസ്തു എന്ന പ്രകാശത്തിലേക്ക് കടന്നു വരാനായിട്ടാണ്. അതായത് എന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഒരുവൻ്റെ ശരീരത്തെ ഏറ്റുവാങ്ങുന്ന ഒന്നായി അവൻ്റെ ജീവിതം മാറുന്നുണ്ട്. വിശുദ്ധ കുർബാനയെ ഏറ്റുവാങ്ങുന്ന ഒരു പൗരോഹിത്യത്തിൻ്റെ മനോഹാരിത പോലെ ഈ ശരീരത്തെ ഏറ്റുവാങ്ങുമ്പോൾ, ഈ ശരീരം എൻ്റേത് എന്ന് പറയുമ്പോൾ, എൻ്റെ ജീവിതയാത്രയിൽ ഒരു മഗ്ദലന മറിയത്തെ പോലെ എൻ്റെ കർത്താവിനെ അവരെടുത്തുകൊണ്ട് പോയി എന്ന് പറയുന്ന ഒരു തിരിച്ചറിവ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് പലപ്പോഴും നമ്മളിൽ നിന്ന് ഈ ക്രിസ്തുവിൻ്റെ ശരീരം പ്രവേശിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ശരീരത്തെ വാക്കിൽ കൂടെ നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല, നമ്മുടെ പ്രവൃത്തികളിൽ കൂടെ കൊടുക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. ക്രിസ്തുവിൻ്റെ ശരീരം നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് യൂദാസിൻ്റെ അപ്പമായിട്ട് മാറുന്നുണ്ടോ എന്ന് നോക്കുക. യൂദാസിന് ഈ അപ്പം വിലകെട്ട അപ്പമായിരുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഉത്ഥാനത്തിൽ പങ്കുചേരാൻ യൂദാസിന് കഴിഞ്ഞില്ല. അടുത്തായിട്ട് നമ്മുടെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ശിഷ്യന്മാർ പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ ഒപ്പമായിരിക്കാൻ യൂദാസിന് കഴിഞ്ഞില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓർക്കേണ്ടതാണ്, അവൻ്റെ നിത്യമായ പ്രകാശത്തെ നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത് വിശുദ്ധ കുർബാനയോളം നമ്മൾ വളരുവാനാണ്. ഏതൊരത്ഭുതവും നമ്മുടെ ജീവിതത്തിലുള്ളത് നമ്മളെ നയിക്കേണ്ടത് വിശുദ്ധ കുർബാനയിലേക്കാണ്. ആ വിശുദ്ധ കുർബാനയോട് നമ്മൾ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ എന്നെ ഭക്ഷിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അതുകൊണ്ട് നമുക്ക് ഓരോ വിശുദ്ധ കുർബാനയും ഒരു ക്രിസ്മസാണ്. ഓരോ വിശുദ്ധ കുർബാനയും നമ്മുടെ ജീവിതത്തിൻ്റെ ക്രിസ്മസാണ്. അതിൻ്റെ ആനന്ദം, പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം എപ്പോഴും അനുഭവിപ്പാൻ ദൈവം നമുക്ക് അനുഗ്രഹമാകട്ടെ. ദൈവകരുണയ്ക്ക് മുമ്പ് നമ്മളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മോട് കരുണയാകട്ടെ.